ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുകയാണ്. ഫിലിപ്പിയ ലേഖനത്തിൽ 10-ാം വചനം നമ്മൾ വായിക്കുമ്പോൾ, അവനിലിരിക്കേണ്ടതിനും അവൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ട് അവനെയോ അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയോ അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ലവിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്ന് പുനരുത്ഥാനം പ്രാപിക്കണമെന്ന് വെച്ച് ഞാൻ അവൻ്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറ് എന്ന് എണ്ണുന്നു. നോക്കിക്കേ, അവിടെ പറയുകയാണ്, ഒരു ക്രിസ്തു വിശ്വാസി പുനരുത്ഥാനം പ്രാപിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അവിടെ പറയുകയാണ്. അവിടെ പറയുന്നത് അവൻ്റെ മരണത്തോട് ഏകീഭവിക്കണം, അവനിൽ ഇരിക്കേണ്ടതിന്. ക്രിസ്തുവിൽ ഇരിക്കുന്നത് എങ്ങനെയാണ് എന്ന് പഠിപ്പിക്കുകയാണ്. ക്രിസ്തുവിൽ ഇരിക്കേണ്ടതിന് അവൻ്റെ മരണത്തോട് അനുരൂപപ്പെടണം, അവനെയും അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും മനസ്സിലാക്കണം. പുനരുത്ഥാനത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് വരണം. വീണ്ടും പറയുന്നത് അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ അനുഭവിച്ചറിയണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അനുഭവിച്ചറിഞ്ഞെങ്കിൽ നാം എന്ത് ചെയ്യും? വല്ല വിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്ന് പുനരുത്ഥാനം പ്രാപിക്കണമെന്ന് വെച്ച് ഞാൻ അവൻ്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറ് എന്നെണ്ണുന്നു. നോക്കിക്കേ, ഇവിടെ ഈ ലോകത്തിൻ്റെ സകല പ്രവർത്തനങ്ങളെയും മരിപ്പിച്ചിട്ട് എല്ലാത്തിനെയും ചവറെന്നെണ്ണിക്കൊണ്ട് ക്രിസ്തുവിലിരിക്കുവാൻ, ക്രിസ്തുവിൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ട് ജീവിപ്പാൻ, ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി എന്നിൽ വരാൻ വെച്ചാൽ ഞാൻ പുനരുദ്ധരിക്കപ്പെടണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി നാം ജീവിക്കണമെങ്കിൽ ആ പുനരുത്ഥാനത്തിൻ്റെ ശക്തി, ക്രിസ്തുവിനെ പുനരുദ്ധരിപ്പിച്ച പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിലുണ്ടാകണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിലില്ലെങ്കിൽ നമുക്ക് പുനരുത്ഥാനം പ്രാപിക്കാനൊക്കത്തില്ല. അവൻ്റെ കഷ്ടാനുഭവങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്നവനും അതുപോലെ കഷ്ടം അനുഭവിക്കേണ്ടി വന്നാൽ അത് ഏറ്റെടുത്ത് ജീവിപ്പാനും ഇടയായി തീരണം എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് പൗലോസ് ശ്ലീഹ. എന്നാൽ വല്ല വിധേനയും എന്നുവെച്ചാൽ എന്തെല്ലാം ഈ ലോകത്തിൽ ത്യജിക്കേണ്ടി വന്നാലും ത്യജിച്ച് കളഞ്ഞിട്ട് ആ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഒന്ന് പുനരുദ്ധരിക്കണം എന്നുള്ള ഒരേ ഒരാഗ്രഹത്തിൽ പൗലോസ് ശ്ലീഹ ജീവിക്കുകയായിരുന്നു ഈ ലോകത്തിലെന്ന് നമുക്ക് കാണുവാൻ കഴിയും. നമ്മളെയും അതുതന്നെയാണ് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്. വല്ലവിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്ന് പുനരുദ്ധരിക്കണമെന്നുള്ള ചിന്തയോടുകൂടി ആഗ്രഹത്തോടുകൂടി പ്രവൃത്തി വചനപ്രകാരം ജീവിച്ച് ആ വചനം പ്രവൃത്തിയിൽ കൊണ്ടുവന്ന് നമുക്കും ജീവിക്കുവാൻ നമുക്ക് ദൈവം തമ്പുരാൻ നമ്മളെ സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വചനത്തെ വിരമിക്കുന്നു. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.